പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. WAYANADിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിലേക്ക് പോകുന്ന വഴി, അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് നല്ല റോഡാണ്. ഈ പ്ലോട്ട് വരെ ഇതൊരു നാല് ഏക്കർ തോട്ടാണ്. പ്ലോട്ട് വരെ ടാർ റോഡുണ്ട്. ഈ ഒരു സൈഡ് ടാർ റോഡ് കഴിഞ്ഞ് ഒരു സൈഡ് നല്ല സോളിംഗ് റോഡുണ്ട്. നല്ല വീതിയിലുള്ള റോഡാണുള്ളത്. റോഡ് ആക്സസ് സൂപ്പറാണ്. ഒരു ഒരു വാഹനം പോകുമ്പോൾ ഒരു വാഹനം കടക്കാത്ത രീതിയിലുള്ള റോഡല്ല, നല്ല വലിയ റോഡാണ്. ഏകദേശം ഒരു നല്ല ഒരു ഇരുപത് മീറ്ററോളം വീതിയുള്ള വൻ റോഡാണുള്ളത്. അപ്പോൾ റോഡ് ആക്സസ് സൂപ്പറാണ്. നല്ലൊരു കാപ്പിത്തോട്ടം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഈ നാലേക്കറിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഒരു ഫോറസ്റ്റ്, ഒരു ഇതിൻ്റെ രണ്ട് രണ്ട് ഭാഗത്തും വലത്തെ ഭാഗത്തും നേർ ബേ ബേക്കിലും ഒക്കെ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ പരിധി കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. ഇത് ടച്ച് ആവുന്നില്ല. അതുകൊണ്ട് എൻ ഒ സി മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. നമ്മൾ കണ്ടില്ലേ, റോഡ് സൈഡിൽ വാഹനം നിർത്തിയാൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പം ഈ ഇത് നല്ലൊരു കാപ്പിത്തോട്ടമാണ്, നല്ലൊരു കാപ്പിത്തോട്ടമാണ് ഇത്. നല്ല വരുമാനമുള്ള തോട്ടം. കൂടാതെ ഫോറസ്റ്റിനോടടുത്ത് ഹോം സ്റ്റേ, റിസോർട്ട്, വില്ല പ്രൊജക്റ്റൊക്കെ ആലോചിക്കുന്നവർക്ക് മാത്രമേ ഈ പ്രോപ്പർട്ടി പറ്റുള്ളൂ. ബാക്കി ആൾക്കാർക്ക് ഇത് പറ്റില്ല. അപ്പോൾ നമുക്കിത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നേരിട്ട് കയറി ചെല്ലുന്നൊരു ഭാഗമാണ്. പ്രോപ്പർട്ടിയിലേക്ക് ഇവിടുന്ന് നമ്മളിപ്പോൾ ഒരു പാർക്കിംഗ് ഒരുക്കിയൊരു ഭാഗമാണ്. നല്ല നല്ല വീതിയുള്ള റോഡ് നമുക്ക് കാണാം, സോളിംഗ് റോഡാണ്. ഇത് നമുക്കൊരു പാർക്കിംഗ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് എന്താ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ എന്താ ഐഡിയ എന്ന് വെച്ചാൽ അതിനനുസരിച്ച് യൂസ് ചെയ്യാവുന്ന ഒരു ഏരിയ. അപ്പം അവിടെ ഇടത്ത് വെച്ച് നമുക്കൊരു ഷെഡ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടി തന്നെ ചെറിയ തൊഴിലാളികൾക്ക് പിന്നെ ഒരു ഭക്ഷണം പാചകം ചെയ്യാനും താ ജസ്റ്റ് ഒന്ന് താമസിക്കണമെങ്കിലൊക്കെ പറ്റിയ രീതിയിലുള്ള ചെറിയൊരു വീട്, ഒരു കൊച്ചു വീട് അവിടെ കാണാം. സാധാരണ ഉണ്ടാകുന്ന പോലത്തെ ഒരു ഒരു ചെറിയ താമസ സൗകര്യം. ഇനി നമ്മൾ ഈ താഴോട്ട് കാണുന്നതാണ് നമ്മുടെ തെങ്ങും കവുങ്ങും കാപ്പിയാണ് കൂടുതലായിട്ടും. ഒരു നയൻറ്റി പെർസെൻറ്റേജും കാപ്പിയാണ്, കാപ്പിത്തോട്ടാണ്. അപ്പം നല്ല വരുമാനമുള്ളൊരു തോട്ടം. കൂടാതെ നമുക്ക് ഹോം സ്റ്റേ, റിസോർട്ട്, വില്ല പ്രൊജക്റ്റിന് നൂറ് ശതമാനം അനുയോജ്യം. ഇതിന് തൊട്ടടുത്തൊരു രണ്ട് മൂന്ന് ഏക്കറിൽ വില്ല പ്രൊജക്റ്റ് ഒരു പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏകദേശം പത്തോളം വില്ലകൾ ഓൾറെഡി സെയിലായി. വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതിന് മുൻകൂർ ബുക്കിംഗ് ആയിട്ട് അഡ്വാൻസ് ബുക്കിംഗ് തന്നെ സെയിലായി. അത് നമുക്ക് ഈ വീഡിയോയുടെ അടുത്ത് തന്നെ ഇപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ആ ഇതും കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു തോട്ടാണ് നല്ല വരുമാനമുള്ളൊരു കാപ്പിത്തോട്ടാണ്. തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നുള്ള വരുമാനമുണ്ട്. മൊത്തത്തിൽ കറക്റ്റായിട്ട് ഇത് മൂന്നേ മുക്കാൽ ഏക്കറാണുള്ളത്. നമ്മൾ നാല് ഏക്കറാന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മൂന്നേ മൂന്നേ മുക്കാൽ ഏക്കറാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് നിലവിൽ റണ്ണിങ്ങിലുള്ള വലിയ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. തൊട്ട ബൗണ്ടറി തന്നെ ഹോം സ്റ്റേ റിസോർട്ടുകളാണുള്ളത്. പിന്നെ എല്ലാ നിർമ്മാണത്തിനൊക്കെ പെർമിഷനാണ്. തൊട്ടടുത്ത് ഫോറസ്റ്റ് ഒരു ഓരോ പ്ലോട്ടുകൾ കഴിഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പേപ്പറുകളൊക്കെ ക്ലിയറാണ്, നൂറ് ശതമാനം ഡോക്യുമെൻസൊക്കെ ക്ലിയറാണ്. നമുക്കൊക്കെ ഓൾറെഡി പിന്നെ റെഡി ടു രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ രീതിയിലാണ് പേപ്പേഴ്സൊക്കെ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. ഇതിന് ആവശ്യപ്പെടുന്ന വിലയും ഇപ്പം തന്നെ പറയാം. ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ഒരു സെൻറ്റിന് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്, വില കുറയും.
അതേപോലെ ഒരു ഏക്കറയ്ക്ക് മുപ്പത്തി രണ്ട് ലക്ഷം രൂപ. മൊത്തത്തിൽ മൂന്നേ മുക്കാൽ ഏക്കറാണുള്ളത്. നമ്മൾ പറയുമ്പോൾ നാല് ഏക്കറാന്ന് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ. എൻ എച്ചിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം, മൂന്നേ മുക്കാൽ ഏക്കറയാണുള്ളത്. നല്ല വരുമാനമുള്ള കാപ്പിത്തോട്ടാണ്. നമുക്കിനി തൊട്ടടുത്തുള്ള വില്ല പ്രോജക്റ്റിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുത്ത നമ്മൾ ആ ഒരു പിന്നെ ഇത് ഇതാണ് ഇതിൻ്റെ തൊട്ട ബൗണ്ടറി ഉള്ള ഒരു വില്ല പ്രൊജക്റ്റ്. ഒരു മൂന്ന് ഏക്കറോളം സ്ഥലത്ത് അത് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഒരു പത്ത് ഇരുപത് വില്ല പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൽ ഏകദേശം പത്തോളം എണ്ണം ഇപ്പം തന്നെ ഓൾറെഡി സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ സെയിലായിപ്പോയി. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളാണ്. ഇതാ ടാർ റോഡ് ഫ്രണ്ടേജ്, അവിടെ റിസോർട്ട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിൽ നമ്മൾ പറയാം, അതായത് തൊട്ടടുത്ത് വില്ല പ്രോജക്റ്റ്, റിസോർട്ടുകൾ, ഹോം സ്റ്റേ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇത് അവിടെയൊക്കെ ബോർഡുകളുണ്ട്, റിസോർട്ട് ഹോം സ്റ്റേൻ്റെ ബോർഡൊക്കെ റോഡ് സൈഡിലൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇതിൻ്റെ തൊട്ട ബൗണ്ടറിയിൽ വലിയൊരു ഗേറ്റ് തന്നെ ഉണ്ട്, ഒരു റിസോർട്ടിലേക്കുള്ള വലിയൊരു റിസോർട്ട് നമുക്ക് അവിടെ തന്നെ കാണാം. ഇതിൻ്റെ ബൗണ്ടറി തന്നെ റിസോർട്ടുണ്ട് ഓൾറെഡി. അപ്പം നമുക്ക് ഈ ഇവിടെ ഈ വില്ല പ്രോജക്റ്റ് പ്രൊജക്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ കണ്ടല്ലോ, നമ്മളിതാ അതിലേക്കുള്ള വഴിയാണ് മെയിൻ റോഡിൽ നിന്ന്. ഇതാ ഇത് സെക്ക് നമ്മുടെ തോട്ടമല്ല, ഇതാണ് വില്ല പ്രോജക്റ്റ്. ഈ ഒരു മോഡലാണ് അവർ ചെയ്യുന്നത്. അടിയിൽ നിന്ന് കോൺക്രീറ്റ് ബീമുകൾ ഉയർത്തിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പില്ലറുകളിലൊക്കെ ഉയർത്തൂലേ, കോൺക്രീറ്റ് പില്ലറിൽ ബീമൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു പത്തിരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഓരോ സെപ്പറേറ്റ് ഇൻഡിപെൻഡൻറ്റ് വില്ലകളാണ്. അതിൽ പത്ത് എണ്ണത്തോളം ഇപ്പം തന്നെ ഓൾറെഡി അവിടെ സോൾഡ് ഔട്ടാണ്, സെയിലായിപ്പോയി. അപ്പോൾ തൊട്ടടുത്ത് അങ്ങനത്തെ വില്ല പ്രോജക്റ്റ് ഓൾറെഡി റണ്ണിങ്ങിലുണ്ട്. അവരിങ്ങനെ നല്ല രീതിയിലാണ് അടിയിൽ നിന്ന് ഫില്ലറുകൾ പൊക്കിയിട്ട് ആ പില്ലറുകളുടെ മുകളിലാണ് ഈ ഹോം സ്റ്റേ ചെയ്യുന്നത്. നല്ല കാമാൻ കോറ്റായിട്ട് ഫോറസ്റ്റ് ആംബിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുള്ളൂ. നല്ല ആനശല്യമോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ നമുക്ക് മാന്, മയിൽ, കാട്ടാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ ഏത് സമയത്തും കാണാനുള്ളൊരു ഒരു ഭംഗിയുള്ളൊരു കാഴ്ചകളും ഇവിടെ നമുക്ക് കിട്ടും. അതേസമയം നമുക്ക് വൻകിട ഫോറസ്റ്റോ ഒന്നല്ല, വൻ അങ്ങനത്തെ വലിയ വന്യജീവി സങ്കേതമൊന്നുമല്ല അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല നിലവിൽ. തൊട്ട് അപ്പുറത്തേക്ക് ഒരു പത്തിരുന്നൂറ് മീറ്ററൊക്കെ മാറിയാൽ, കുറച്ച് അപ്പുറത്തേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാൽ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കൊരു resort, home stay, villa project, forest അടുത്തുള്ള ആംബിയൻസിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രൊജക്റ്റ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഓരോ പിന്നെ കുഴികളെ കുഴിച്ച് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെയാണ് കാണുന്നത്. ഓരോ വില്ല പ്രൊജക്റ്റിനും അവിടെ കമ്പിയൊക്കെ കെട്ടി വെച്ചൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് ഇവിടെ ഏകദേശം ഇരുപതോളം വില്ലകൾ പിന്നെ തുടക്കമിട്ടിരിക്കുകയാണ്. അതിൽ പത്തോ എണ്ണത്തോളം ഓൾറെഡി സോൾഡ് ഔട്ടായി. അപ്പോൾ എൻ്റെ ചാനൽ Devaraj WAYANAD എന്നാണ് എൻ്റെ ചാനൽ. Devaraj ambalavayal എന്നൊരു ചാനലുണ്ട്. ഇതിൻ്റെ അറ്റത്തൊരു അരുവി ഒഴുകുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഒരു പിന്നെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത ഒരു അരുവിയും ഇതിൻ്റെ കൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഒരു വില്ല, ഒരു ഫോറസ്റ്റ് ബേസ്ഡ്, ഫോറസ്റ്റിൻ്റെ അടുത്തുള്ളൊരു റിസോർട്ട് ഹോം സ്റ്റേ പ്രൊജക്റ്റ് താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സംഭവമാണ്. ആവശ്യപ്പെടുന്നത് സെൻറ്റിന് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഒക്കെ താല്പര്യമുള്ളവർ വിളിക്കുക. എൻ എച്ചിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം, നല്ല വരുമാനമുള്ളൊരു കാപ്പിത്തോട്ടാണ്. കറണ്ട്, വെള്ളം അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിയ റോഡാണുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്ക് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മൊത്തം മൂന്ന് ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. മൂന്നേ മുക്കാൽ ഏക്കറാണ് ഉള്ളത്. പ്ലോട്ട് വരെ, നമ്മളെ പ്ലോട്ട് മുട്ടുന്ന വരെ ടാർ റോഡ് സൗകര്യവും നമുക്കുണ്ട്. പ്ലോട്ടിൻ്റെ അറ്റത്ത് വരെ ടാർ റോഡ് സൗകര്യമുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ വിശേഷം. ബത്തേരി സുൽത്താൻ ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിലേക്ക് വരുന്ന റോഡിൽ നിന്ന്, ആ മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം കറക്റ്റ് ഉള്ളിലേക്ക് പോയാൽ നമുക്ക് ഈ പ്ലോട്ടെത്താം. ഓക്കെ, അപ്പോൾ WAYANAD ടിൽ ഒരു ടൂറിസ്റ്റ് പ്രോ ടൂറിസ്റ്റ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് പറ്റിയ സംഭവമാണ്. നമുക്കൊരു സാധാ പക്ക കൃഷിത്തോട്ടം എന്നതിലുപരി നമ്മളൊരു വില്ല പ്രൊജക്റ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ ഒരു അഞ്ച് സെൻറ്റും വില്ല, അങ്ങനെ ആറ് സെൻറ്റും വില്ല എന്നൊരു സംഭവത്തിനാണ് ഇത് ഏറ്റവും അനുയോജ്യം. അല്ലെങ്കിൽ നമുക്ക് ഹോം സ്റ്റേ ആയിട്ടും റിസോർട്ടായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു forest based calm and cool place ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഒന്ന് സബ് ചെയ്യുക. Thank you all.